എട്ടാം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി കത്തിച്ച് കൊലപ്പെടുത്തിയത് സ്വന്തം വീട്ടിലെ ഡ്രൈവർ തന്നെ എന്ന വാർത്ത സത്യത്തിൽ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ തിരോധാനം. അതായത് ട്യൂഷന് പോയ ഒരു കുട്ടി, എട്ടാം ക്ലാസ്സുകാരനായ ഒരു കുട്ടി കാണാതാകുന്നു. പിന്നീട് തിരച്ചിൽ നടത്തുന്നു. പിന്നീട് അമ്മയ്ക്കും അച്ഛനും ഒരു കോള് വരുന്നു. 5 ലക്ഷം രൂപ ഈ തട്ടിക്കൊണ്ടുപോയവർ കുഞ്ഞിനായി വിലപേശുകയായിരുന്നു. പിന്നീട് ഇത് പോലീസിനെ അറിയിക്കേണ്ട എന്ന് പറയുന്നു. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. ഈ ഒരു 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുഞ്ഞിനെ കത്തിച്ച് കൊലപ്പെടുത്തി ഇരിക്കുന്നത് മകന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഡ്രൈവർ തന്നെയാണ് എന്നുള്ളതാണ്. ബാംഗ്ലൂരാണ് സംഭവം നടന്നത്. ആരെയും ആരുടെയും മനസ്സ് മടുപ്പിക്കുന്ന ഒരു കൊലപാതകം എന്ന് തന്നെ പറയാം. അന്നം തന്ന കൈക്ക് തന്നെ കൊത്തുന്നു എന്ന് പറയാം. സാധാരണ നമ്മുടെ വീട്ടിൽ ഡ്രൈവറായൊക്കെ ജോലി ചെയ്യുന്നവർ അവിടെയുള്ള മക്കളെ സ്വന്തം മക്കളായി മാത്രമേ കാണാറുള്ളൂ. പക്ഷേ ഇത് ക്രൂരമെന്ന് തന്നെ പറയണം. ഈ നിശ്ചിതെന്നാണ് ഈ എട്ടാം ക്ലാസ്സുകാരനായ മകന്റെ പേര്. ഈ മകനെ തട്ടിക്കൊണ്ടുപോയി കത്തിച്ച് കൊലപ്പെടുത്തിയവരെ പോലീസ് സാഹസികമായി പിടികൂടിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ ഗുരുമൂർത്തി, ഗോപികൃഷ്ണ എന്നിവരാണ് പിടിയിലായത്. നിശ്ചിതിന്റെ വീട്ടിൽ ഡ്രൈവറാണ് ഈ ഗുരുമൂർത്തി. ബുധനാഴ്ച ട്യൂഷന് പോയി മടങ്ങി വരുമ്പോഴാണ് ഈ കുട്ടിയെ കാണാതാവുന്നത്. കുട്ടിയുടെ പിതാവ് സ്വകാര്യ കോളേജിലെ ഒരു പ്രൊഫസറാണ്. രാത്രി 7 മണിയായിട്ടും കുട്ടിയെ കാണാതായതോടെ കുടുംബം ട്യൂഷൻ സെന്ററിൽ അന്വേഷിച്ചെത്തുന്നു. സെന്ററിൽ നിന്ന് കൃത്യസമയത്ത് കുട്ടി പോയതായി ഉടമ അറിയിക്കുന്നു. തിരച്ചിലിനിടെ കുട്ടിയുടെ സൈക്കിൾ അടുത്തുള്ള പാർക്കിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നു. അതിനിടെ മാതാപിതാക്കൾക്ക് അജ്ഞാത വ്യക്തിയിൽ നിന്ന് ഒരു ഭീഷണി സന്ദേശം ലഭിക്കുന്നു. കുട്ടിയെ വിട്ടുതരണമെങ്കിൽ 5 ലക്ഷം രൂപ നൽകണമെന്നായിരുന്നു ആ ആവശ്യം. തുടർന്ന് പോലീസിൽ പരാതി നൽകി. തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് ഈ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വളരെ മനം മടുപ്പിക്കുന്ന ഒരു വാർത്ത. തിരച്ചിലിനിടെ കുട്ടിയുടെ സൈക്കിൾ അടുത്തുള്ള പാർക്കിൽ നിന്ന് കണ്ടെത്തിയപ്പോഴേ പോലീസിന് സംശയം തോന്നിയിരുന്നു. അതിനിടെ മാതാപിതാക്കൾക്ക് അജ്ഞാത വ്യക്തിയിൽ നിന്നുള്ള ഒരു കോള് കൂടിയായപ്പോൾ ഉറപ്പിച്ചു ഇത് ആരോ ചെയ്തിട്ടുണ്ടാകുമെന്നാണ്. പിന്നീടാണ് പോലീസിൽ ഈ മാതാപിതാക്കൾ പരാതി നൽകുന്നത്. തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഗുരുമൂർത്തിയിലേക്ക്, അതായത് ഇവരുടെ വീട്ടിൽ ഡ്രൈവറായി തന്നെ ജോലി ചെയ്യുന്ന ഗുരുമൂർത്തിയിലേക്ക് എത്തിയത്. കുഞ്ഞിന്റെ മൃതദേഹം ഇങ്ങനെ കത്തിക്കരിഞ്ഞ നിലയിൽ വിജനമായ ഒരു ദേശത്ത് നിന്നാണ് കണ്ടെത്തിയത്. അതുമുതൽ നാടും വീടും പോലീസുമെല്ലാം അങ്കലാപ്പിലും ദുഃഖത്തിലുമാണ്. കാരണം വെറും ഒരു 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വാർത്ത. 5 ലക്ഷം ആവശ്യപ്പെടുകയും പോലീസിനോട് പറയുകയും ചെയ്യരുതെന്ന് കുടുംബത്തോട് ഈ പ്രതികൾ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് ഇവരെ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രതികൾ ഉടൻ തന്നെ കുഞ്ഞിനെ കത്തിച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോൾ ഇരുവരും കത്തി കൊണ്ട് പോലീസിനെയും ആക്രമിക്കാൻ ശ്രമിച്ചു. മുട്ടിന് താഴെ വെടിവെച്ചാണ് ഇരുവരെയും പോലീസ് കീഴടക്കിയത്. ഗുരുമൂർത്തിക്ക് 2 കാലിനും ഗോപികൃഷ്ണന് വലതുകാലിനും പരിക്കേറ്റു. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടിയുടെ സമൂഹത്തിലുള്ള സുരക്ഷിതത്വം എത്രയാണെന്നുള്ളതും കൂടി നമ്മൾ വിഷമത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. എത്ര സുരക്ഷിതരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. നമ്മുടെ അറിയാവുന്നത് നമ്മളെ പരിചയക്കാരിൽ നിന്ന് പോലും കുഞ്ഞുങ്ങളെ സുരക്ഷിതരാക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. ചില സിനിമാ കഥകൾ പോലെയാണ് ഈ ഡ്രൈവറായി ജോലി ചെയ്യുന്നവരുടെ നേതൃത്വത്തിൽ പരിചയമുള്ള വ്യക്തികളാണ് കുഞ്ഞിനെ ഇത്തരത്തിൽ ആ പരിചയം മുതലെടുത്ത് തട്ടിക്കൊണ്ടു പോവുകയും 5 ലക്ഷത്തിനായി, വെറും ഒരു 5 ലക്ഷത്തിനായി കത്തിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത അവസ്ഥ എത്ര തികച്ചും ഒരിക്കലും എന്താണ് വളരെ ഭയം വരുത്തുന്ന ഒരു വാർത്തയാണിത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ സുരക്ഷിതത്വം നമ്മുടെ കണ്ണെപ്പോഴും ഈ കുഞ്ഞുങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണം എന്നുള്ളതും കൂടെ എടുത്തെടുത്ത് പറയുകയാണ്.